നമസ്കാരം. ജോലിക്ക് കൃത്യമായി ഹാജരാകാതിരുന്നിട്ടും നിയമവിരുദ്ധമായി പത്ത് വർഷത്തെ ശമ്പളം കൈപ്പറ്റിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് കുവൈറ്റ് കോടതി ഒരു സർക്കാർ ജീവനക്കാരന് അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ചു. നിയമവിരുദ്ധമായി സ്വരൂപിച്ച ശമ്പളത്തിന്റെ മൂല്യമായ ഒരു ലക്ഷത്തി നാലായിരം കുവൈറ്റ് ദിനാർ തിരിച്ചടയ്ക്കാനും പ്രതിക്ക് ഇരട്ടി തുകയ്ക്ക് തുല്യമായ അധിക പിഴ ചുമത്താനും കോടതി ഉത്തരവിട്ടു. അങ്ങനെ ഇയാൾ തിരികെ അടയ്ക്കേണ്ടുന്ന തുക മൂന്ന് ലക്ഷത്തി പന്തീരായിരം കുവൈറ്റ് ദിനാറാണ്. ഏകദേശം എട്ടര കോടി ഇന്ത്യൻ രൂപ വരും ഇത്. ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. നേരത്തെ ക്രിമിനൽ കോടതിയും കോർട്ട് ഓഫ് അപ്പീലും ഇയാളെ കുറ്റവിമുക്തനാക്കിയിരുന്നു. എന്നാൽ ഈ വിധികൾ അസാധുവാക്കിയാണ് പ്രതി ജോലിയിൽ ദീർഘകാലം ഹാജരാകാത്തതിനും പൊതുമുതൽ നിയമവിരുദ്ധമായി കൈപ്പറ്റിയതിനും വ്യക്തമായ തെളിവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോർട്ട് ഓഫ് കാസേഷൻ ശക്തമായ വിധി പുറപ്പെടുവിച്ചത്. കേസ് രേഖകൾ പ്രകാരം പൗരസേവന വകുപ്പിൽ ജോലി ചെയ്തിരുന്ന ഇയാൾ തന്റെ ചുമതലകൾ നിർവഹിക്കാതിരുന്നിട്ടും ഒരു പതിറ്റാണ്ടോളം പ്രതിമാസ പേയ്മെന്റുകൾ വാങ്ങിയിരുന്നു. നിയമവിരുദ്ധമായി സമ്പാദ്യമുണ്ടാക്കിയതിനും പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തതിനും ഇയാൾക്കെതിരെ ക്രിമിനൽ കേസ് ആരംഭിക്കാൻ അധികാരികളെ പ്രേരിപ്പിക്കുകയായിരുന്നു. പൊതുമേഖലയിലെ ശമ്പള തട്ടിപ്പിനെതിരെ സമീപ വർഷങ്ങളിൽ വന്ന ഏറ്റവും ശക്തമായ വിധി ഇതാണെന്നും അഡ്മിനിസ്ട്രേറ്റീവ് അഴിമതികൾക്കെതിരെ പോരാടാനും പൊതുഫണ്ട് സംരക്ഷിക്കാനുമുള്ള കുവൈറ്റ് അധികൃതരുടെ ശ്രമങ്ങൾക്കിടയിലാണ് ഈ വിധി വന്നതെന്നുമാണ് റിപ്പോർട്ട്.